നമ്മൾ ഈ ഒരു സംഭവമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. കൂടുതലും കർഷകർ അധികമായും ടെൻഷൻ അടിക്കുന്നൊരു സംഭവമാണ് എന്താണ് ചെയ്യുക, പോത്തിനെ കൊടുക്കാൻ നേരെ ഒരു മാസമുള്ളോ 1.5 മാസമുള്ളോ കൈത്തീറ്റകൾ എന്ത് കൊടുക്കും, എന്ത് തീറ്റ കൊടുത്താലാണ് പോത്ത് തടി വയ്ക്കുക, പോത്ത് വേഗം ഒന്ന് മിനുങ്ങിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നത് കൈത്തീറ്റകൾ തന്നെയായിരിക്കും. അപ്പോൾ കൈത്തീറ്റകൾ കൂടുതലായിട്ട് ഹെവിയാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ചിലപ്പോൾ ഹെവിയാക്കി എടുക്കുമ്പോൾ ഒരു ദിവസം എടുത്ത് രണ്ടാം ദിവസം ദഹനക്കേട്, തീറ്റ എടുക്കാതിരിക്കുക, ചാണം ബാഡ് സ്മെല്ല്, നമ്മൾ കൊടുക്കുന്ന തീറ്റ ആ വട്ടയം നിറച്ച് രണ്ടാമത്തെ ദിവസം മൂന്നാം ദിവസമൊക്കെ എടുക്കും, ചിലപ്പോൾ നാലാം ദിവസം ഒരു തീറ്റ പകുതി എടുക്കും, പകുതി എടുക്കില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ള വ്യക്തികൾ തീർച്ചയാണെങ്കിലും ഈ ഒരു സംഭവം ഒന്ന് അറിഞ്ഞിരിക്കണം. ഇത് ഫീഡപ്പിസ്റ്റ് പ്ലസ് അതൊരു പ്രോബയോട്ടിക്കാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ശരീരത്തിൻ്റെ ഉള്ളുകളിലെ ദഹിപ്പിക്കുന്ന അറകളിലെ നാച്ചുറലായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ പുളിപ്പിച്ച് വീണ്ടും അതിൻ്റെ ആ എന്താ പറയുക, അതിൻ്റെ ബാക്ടീരിയകളൊക്കെ കണ്ടമാനം ലക്ഷക്കണക്കിനോ പതിനായിരക്കണക്കിനോ ഒക്കെ കൂട്ടുക. അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ലെങ്കിലും ഞാൻ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ദഹിപ്പിക്കേണ്ട അവസ്ഥകളൊക്കെ ഒന്നും കൂടി ഇരട്ടിയാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ സുഗമമാക്കും. അതുകൊണ്ട് എന്താ ഗുണം ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നത് ശരീരത്തിൽ പിടിക്കും, തീറ്റ വേഗം എടുക്കും. അതുമാത്രമല്ല അതിനുണ്ടാകുന്ന മോഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും, ദഹന വ്യവസ്ഥ കറക്റ്റായിരിക്കും, തിന്നുന്നത് ശരീരത്തിൽ പിടിക്കും. അപ്പോൾ കൂടുതലായും നമ്മുടെ പോത്തിനെ നമ്മൾ കൂടുതലും കൊടുക്കുന്നൊരു സമയം ഹെവി കൈത്തീറ്റ കൂടെ കൊടുക്കുന്ന സമയത്താണ്. പക്ഷേ ഇത് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിലെ ചെറിയൊരു അളവിൽ മാസം മാസം 10 ദിവസം 10 ദിവസം ഗ്യാപ്പിട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരിക്കലും നമുക്കൊരു നഷ്ടമല്ല. ഇത് പീഡപ്പിസ്റ്റ് പ്ലസും വരുന്നുണ്ട്, പ്ലെയിനും വരുന്നുണ്ട്. പക്ഷേ പീഡപ്പിസ്റ്റ് പ്ലസ് ആണ് എനിക്ക് കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഈ ഫീഡപ്പിസ്റ്റ് അല്ലാണ്ട് പ്രോവെറ്റിൻ്റെ അല്ലാണ്ട് കുറേ കണ്ടമാനം പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്കിവിടെ അവൈലബിൾ ആയിട്ട് ഇതാണ് കിട്ടിയത്. ഞാൻ കൊടുക്കാറുള്ളത് ഇത് തന്നെയാണ്. എനിക്കൊരിക്കലും മോശം വന്നില്ല. നമ്മൾ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് തന്നെ നമ്മൾ കൈതീറ്റ ഹെവി ആക്കി വെച്ച് ഹെവി ആക്കി വെച്ച് ഒന്നും കുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഹെവി ആക്കി വെച്ച് കൊടുത്തു തുടങ്ങി. 2 ദിവസം എടുത്തു, 3 ദിവസം എടുത്തു, നാലാം ദിവസം തീറ്റ എടുക്കാത്തൊരവസ്ഥ, ചാണകത്തിന് മണമുള്ളൊരവസ്ഥ, അങ്ങനത്തെ അവസ്ഥകളൊക്കെ മറികടക്കാൻ പിറ്റേ ദിവസം കൊടുത്ത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് റിസൾട്ടായിട്ട് മാറി. അപ്പോൾ അത്രയും റിസൾട്ടാണ്. നമ്മളൊരു 10-15 ഗ്രാമാണ് കേട്ടോ അത് കൊടുക്കാൻ പറയുന്നുള്ളൂ. പിന്നെ EM solution എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അത് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയാണ്, പൈസ ചിലവ് കുറവാണ്. നമുക്കിപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ചിലവൊന്നും വരില്ല. മാസത്തിൽ 2 സ്റ്റെപ്പൊക്കെ സിമ്പിളാക്കി കൊടുക്കാം. അതൊരു ചെറിയൊരു അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ആ കാര്യങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കണ്ടമാനം ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഉണ്ടാക്കുമ്പോൾ അവരവരുടെ ഉത്തരവാദിത്തത്തിൽ റിസ്കിലും മാത്രം ചെയ്യുക.
എനിക്കതിന് ഉത്തരവാദിത്തമില്ല, എനിക്കതിനെക്കുറിച്ച് അറിയൂല. പക്ഷേ സംഭവം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടാക്കി എടുക്കാനും പിടിക്കാനൊന്നും സമയമില്ല. അതൊരു 10-15 ദിവസമൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കണം, വെയിൽ കൊള്ളാണ്ട് കിണർ വെള്ളത്തിൽ ഉണ്ടാക്കി അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം, നല്ല പാത്രത്തിലേക്ക് എടുത്ത്. പക്ഷെ നമ്മളിപ്പോൾ സഡനായിട്ട് റിസൾട്ട് നമുക്ക് നേരില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതാണ് വാങ്ങിച്ചേക്കണം. നല്ല റിസൾട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, തീറ്റ എടുക്കും, തീറ്റ ദഹന വ്യവസ്ഥ കറക്റ്റായിരിക്കും. നമുക്ക് കൂടുതൽ ആളുകളുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് കൈത്തീറ്റ ഹെവി ആക്കി കൊടുക്കുമ്പോൾ പോയാണ് ഹെവി ആക്കി കൊടുക്കുമ്പോൾ കൈത്തീറ്റകൾ എടുക്കാത്തൊരവസ്ഥ. അതായത് ഇപ്പോൾ 2 ദിവസം എടുത്തു, മൂന്നാം ദിവസം എടുക്കുന്നില്ല, എന്താ ചെയ്യുക ചേട്ടാ, എന്നോടൊക്കെ ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒരവസ്ഥയാണ്. അതിനൊക്കെ മറികടക്കാൻ. അത് മാത്രമല്ല, ഈ സാധനം നിങ്ങൾ മനസ്സിലെടുത്ത് വെച്ചോ, ഈ ഒരു പ്രോബയോട്ടിക്, ഇത് ഫീഡപ്പിസ്റ്റിന് പ്രോവെറ്റിന് വേണമെന്ന് ഞാൻ പറയില്ല, പ്രോബയോട്ടിക്സ് അതിൻ്റെ ഗുണം പക്കയാണ്. നമ്മൾ എൻ്റെ കണക്കൂട്ടൽ ശരിയാണ് ഞാൻ പറയുന്നു. എനിക്ക് ഞാൻ ഈ കൊല്ലം കൊടുത്തിട്ടില്ല, അടുത്ത കൊല്ലം തൊട്ട് നമ്മൾ ആദ്യമേ തന്നെ കൈത്തീറ്റകളൊക്കെ ചെറിയ അളവിൽ കൊടുത്തു തുടങ്ങും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമാണ് ഒന്നല്ലെങ്കിൽ EM solution, അല്ലെങ്കിൽ ഈ ഒരു സംഭവം. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, വീഡിയോ ഫുള്ളായി കാണുക, കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോകൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ കാരണങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ വീണ്ടും ചെയ്യാം. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlogിലേക്ക് സ്വാഗതം. നമ്മളൊരു 3 ആഴ്ചയായിട്ട് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുള്ള കാരണങ്ങളൊക്കെ കുറച്ചൊക്കെ തിക്കും തിരക്കും, കുറച്ചൊക്കെ നമുക്ക് ചെറിയ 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 പണികളൊക്കെ കിട്ടി. അതൊക്കെ കുറച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോ ചെയ്യാം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് പോത്തിന് എപ്പോഴും അതുപോലെ തന്നെ നമ്മൾ കൈത്തീറ്റകളെ ഹെവിയാക്കി കൊടുക്കുമ്പോൾ, കാരണം നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു 1.5 മാസം 1 മാസം നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്ത് എന്തുട്ടെങ്കിലൊക്കെ ചെയ്തവരെ ഉരുട്ടിയെടുക്കുക, മെരുക്കിയെടുക്കുക, മിനുക്കിയെടുക്കുക, ഒന്ന് തടി വെപ്പിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഷോക്കാക്കി എടുക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി നമ്മൾ ആ ലാസ്റ്റത്തെ 1-1.5 മാസം കൈത്തീറ്റ ചിലവ് നോക്കില്ല, നല്ല മാതിരി കൊടുക്കുക. അത് മാത്രമല്ല, വേനൽക്കാലത്ത് പുല്ലൊന്നും ഇല്ലാണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം തൊട്ട് ഈ ഒരു കൊല്ലം തൊട്ട് കൈത്തീറ്റ ചിലവ് കൂടിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കൈത്തീറ്റ കൂടുതൽ കൊടുത്തിട്ട് അത് ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ, ദഹിക്കാത്ത അവസ്ഥ, ദഹനക്കേടുള്ള അവസ്ഥ, അങ്ങനെ കുറേ അവസ്ഥകൾ. ഞാൻ ഒരു സാധനം പരിചയപ്പെടുത്താം. ഈ ഒരു സംഭവം നമ്മളിതിനെ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ കൊടുത്തിരുന്നുണ്ട്, പക്ഷേ വീഡിയോ ചെയ്യാൻ ലേശം ലേറ്റായി പോയി. പക്ഷെ നിങ്ങൾ ഈ സാധനം, ഈ സംഭവം ഒന്ന് മനസ്സിലെടുത്തു വെച്ചോ. ഇതൊരു പ്രോബയോട്ടിക്സ് ആണ്, ഒരു പ്രോബയോട്ടിക് ആണിത്. പ്രോവേറ്റിൻ്റെ ആണ് ഈ സാധനം. നല്ല ബ്രാൻഡഡ് സാധനം ഉണ്ട്. അങ്ങനത്തെ പ്രോബയോട്ടിക് ഇഷ്ടപ്രകാരം വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സാധാരണ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് പ്രോവേറ്റിൻ്റെ ഫീഡപ്പീസ്റ്റാണ്. ഇത് പ്രോബയോട്ടിക് കുറേ കമ്പനികളുടെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഈ സംഭവമാണ്. കൂടുതൽ അവൈലബിൾ ആവുന്നത് എനിക്കിത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ഈ സംഭവം ഞാൻ ഇപ്പോഴാണ് കൊടുത്തു തുടങ്ങിയത്. ഈ സമയം ലാസ്റ്റാണ് കൊടുത്തു തുടങ്ങിയത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്നും കൈത്തീറ്റകൾ കൊടുത്തു തുടങ്ങിയിരുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പശു, ആട്, കോഴി, പന്നി, പട്ടി, മുയൽ, മീൻ, പോത്ത്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങൾക്കും കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇത് എഴുതിയിട്ടുണ്ട്. പോത്തിന് ഏറ്റവും കൂടുതൽ ഒരു 10 15 ഗ്രാം ഒരു ദിവസം മതി. പക്ഷേ ഒരു 20 ദിവസം 20 ദിവസം ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി, തുടർച്ചയായിട്ട് കൊടുക്കണമെന്നില്ല. പക്ഷെ നല്ല സഡൻ റിസൾട്ടാണ്. എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണെങ്കിൽ, നമ്മൾ പോത്തിന് കൊടുക്കാറായി, പുല്ലൊന്നുമില്ല, പരവശനായി പട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക കൂടുതൽ കൈത്തീറ്റകൾ ചോറോ ഗോതമ്പോ കഞ്ഞിയോ പരുത്തി പിണ്ണാക്കോ തവിടുകളൊക്കെ ഹെവി ആക്കി കൊടുക്കുമ്പോൾ എന്താ സംഭവം ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ദഹിക്കാത്തൊരവസ്ഥ വരും. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനാണ് ഞാൻ പറയണത്. ബാക്കി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദഹിക്കാത്തൊരവസ്ഥ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ തന്നെ കാശിലാക്കി തിന്നാൻ കൊടുക്കുന്നത് നമ്മൾ പണിയെടുക്കുന്നത് ചോറോ ഗോതമ്പോ അരിപ്പൊടിയോ അങ്ങനെ വേവിക്കുന്നതൊന്നും പണിയെടുക്കലും പൈസ ചിലവാക്കിയിട്ട് അത് ശരീരത്തിൽ പിടിക്കാത്തൊരവസ്ഥ വരും. അതിൻ്റെ ഒരു തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം ഭയങ്കര ലൂസായി പോവുക, ചാണകത്തിന് ബാഡ് സ്മെല്ലുണ്ടാവുക, പിന്നെ നമ്മളൊരു കൊടുത്ത ദിവസം തീറ്റ ഹെവി ആക്കി കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം തീറ്റ എടുക്കാതിരിക്കുക. ഇതൊക്കെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ഞാൻ പറഞ്ഞുതരാം, ഒരു ദിവസം പോത്ത് തിന്നില്ലെങ്കിൽ നമ്മൾ ഒരു 4 പ്രാവശ്യമെങ്കിലും ആ പാത്രം വട്ടയ കൊണ്ട് ആ ചെരുവം കൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകും. എന്താ തിന്നാത്തതെന്ന് ചോദിച്ചു ഭയങ്കര വിഷമത്തിൽ 2 ദിവസം പോത്ത് കൈത്തീറ്റ തിന്നില്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കുറേ ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറേ കാലങ്ങളായിട്ട്, ചേട്ടാ കൈത്തീറ്റ എടുക്കണില്ല, എന്താ ചെയ്യുക, ആകെ വിഷമമായി, തീറ്റ എടുക്കണില്ല പോത്ത്. ഇത് ഇടയ്ക്കിടയ്ക്ക് കൈത്തീറ്റകൾ മാറ്റുമ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ മാറ്റുമ്പോൾ ഇപ്പോൾ പരുത്തി പിണ്ണാക്കിൽ നിന്ന് കൊപ്ര പിണ്ണാക്കിന്ന്, കൊപ്ര പിണ്ണാക്കിന്ന് ചിലപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കിലേക്ക്, അല്ലെങ്കിൽ തവിടുകൾ ചോളത്തവിടിൽ നിന്ന് ഉഴുന്ന് തവിടിലേക്ക്, ഉഴുന്ന് തവിടിൽ നിന്ന് ഗോതമ്പ് തവിടിലേക്ക്, ഇതൊക്കെ അങ്ങനെ മാറ്റുമ്പോൾ തീറ്റകൾ എടുക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്, എല്ലാവർക്കും വിഷമം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കൊടുക്കാൻ നിൽക്കുന്ന നേരത്ത് നമ്മൾ പോത്തിന് കാശും ചിലവാക്കി വട്ടയം നേരത്ത് തീറ്റ വെച്ച് കൊടുത്തു, ഒന്നല്ലെങ്കിൽ അത് തിന്നാതിരിക്കുക, രണ്ടാമത്തെ ദിവസം അത് ശരീരത്തിൽ പിടിക്കാതിരിക്കുക, ചാണകം ലൂസ് മോഷനായിട്ട് പോവുക, ബാഡ് സ്മെല്ല്, ഒരു മൊത്തത്തിലൊരു സുഖമില്ലാത്ത ഒരവസ്ഥ. അങ്ങനത്തെ ഒരു അവസ്ഥയെ പ്രതി ഈ എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയെ മറികടക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഒരു സംഭവം. ഒരു ദിവസം നമ്മുടെ തീറ്റയിൽ ഒരു 10 ഗ്രാമോ 15 ഗ്രാമോ ഇട്ട് കൊടുത്താൽ മതി. 20 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു 15 ദിവസം 10 ദിവസം ഗ്യാപ്പ് ഇട്ട് കൊടുത്താലും മതി. സാധനം റിസൾട്ടാണ് ഉണ്ടാവും. ഞാൻ പറഞ്ഞുതരാം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പോത്തിന് ലേശം കൈത്തീറ്റകളൊക്കെ ഹെവിയാക്കി കൊടുത്ത് കുറച്ചും കൂടി കട്ടിയാക്കി കൊടുത്ത് തുടങ്ങിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊടുത്ത് പിറ്റേ ദിവസം അവരിങ്ങനെ മുത്തി മുത്തി നിൽക്കുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ കൈത്തീറ്റകൾ എടുക്കുന്ന അവസ്ഥ ഒന്ന് കണ്ടു നോക്കി നോക്കിയാൽ എങ്ങനെയുണ്ട് അവസ്ഥ കണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോബയോട്ടിക് ഞാൻ ഈ സാധനം തന്നെ വാങ്ങിക്കാൻ പറയില്ല, പക്ഷെ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് അറിഞ്ഞിരിക്കണം തീറ്റ ഇടിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നിന്ന നിപ്പിൽ തീറ്റ എടുക്കുകയാണ്, നമ്മൾ ഒരുത്തിലേക്ക് ഇറക്കുന്നില്ല, വക്കോല് മാത്രമാണ് അത് രക്ഷ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റകളൊക്കെ ശരീരത്തിൽ പിടിക്കണം. അത് മാത്രമല്ല, നാളെ ഇതേമാതിരി തന്നെ നമ്മൾ വട്ടയിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവർ നല്ല സന്തോഷത്തോടെ ശരീരത്തിൽ പിടിക്കുന്നതിനേക്കാൾ ഉപരി അവർ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് കൊടുക്കാനായിട്ടൊരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കൊടുത്തു തുടങ്ങിയപ്പോൾ ഒരു ഫസ്റ്റ് ദിവസം കൊടുത്തു, രണ്ടാമത്തെ ദിവസം കൊടുക്കുമ്പോൾ തീറ്റ എടുക്കുന്നില്ല, മാതിരി തന്നെ ചാണകത്തിന് ചെറിയ സ്മെല്ല്, ചാണം ഉറയ്ക്കാത്ത അവസ്ഥ, വക്കോലിട്ട് കൊടുത്തിട്ടും ചാണം ഉറയ്ക്കാത്ത അവസ്ഥ, അങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ഈ സംഭവം ഓർമ്മ വന്നത്. നമ്മൾ എല്ലാ കൊല്ലവും കൊടുക്കാറാണ്, പക്ഷെ ഞാനിത് വിട്ടുപോയിരിക്കുകയായിരുന്നു. നമ്മൾ അര കിലോൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചു 240 രൂപയാണ് എനിക്ക് വില വന്നേക്കണേ. ഒരു പ്രാവശ്യം കൂടി ഒരെണ്ണം കൂടി വാങ്ങിക്കേണ്ടി വരും. നമ്മൾ ആദ്യ നാളുകളിലൊന്നും ഇത് കൊടുത്തിരുന്നില്ല കേട്ടോ, അതും പറയാം. നമ്മൾ ആദ്യ നാളുകളിൽ കൈത്തീറ്റകളൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം തെളിച്ചു പറയുന്നു, അതായത് ഇനി അങ്ങോട്ടുള്ള പോത്തുകളെ ഈ കണ്ട കാലം ഞാൻ വളർത്തിയതോ നിങ്ങൾ വളർത്തിയതോ രീതിയിലല്ല ഇനി പോത്തിനെ വളർത്തേണ്ടത്. രീതികൾ മാറ്റം വരുത്തേണ്ട സമയമായി. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ പെരുന്നാളിൻ്റെ സംഭവങ്ങളൊക്കെ ആകെ മാറ്റം വന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഒരു കണ്ടീഷനിൽ വേണമെങ്കിൽ ഒരു അര കിലോനൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും. 10-15 ഗ്രാമാണ് ഒരു ദിവസം ഒരു കൊടുക്കാൻ പറയുന്നുള്ളൂ കേട്ടോ, അതിന് മേലെ കൊടുക്കാൻ പറയുന്നില്ല. ഇനി ഈ സംഭവം ആദ്യ നാളുകളിൽ എങ്ങനെ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഇത് ആദ്യ നാളുകളിൽ നമ്മൾ കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാനുള്ളൊരു സംഭവം ഉണ്ട്. അതുമാത്രമല്ല, EM solution എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. EM solution എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ നോക്കിയിട്ട് നിങ്ങളുടെ ഒരു യുക്തിക്ക് അനുസരിച്ച് ചെയ്യുക, അതും നല്ല റിസൾട്ടാണ്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് പൈസ ചിലവ് കുറയും, സാധനങ്ങൾ ക്വാണ്ടിറ്റി കിട്ടും. അതുമാത്രമല്ല, നമുക്ക് തുടക്കം തൊട്ട് വേണമെങ്കിൽ ഒരു മാസത്തിൽ 2 സ്റ്റെപ്പാക്കി ഒരു 10 ദിവസം കൊടുത്തു 10 ദിവസം കൊടുത്തില്ല, 10 ദിവസം കൊടുത്തു 10 ദിവസം കൊടുത്തില്ല, അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് സ്റ്റാർട്ടിങ്ങിലെ ഇനി അത് കൊടുക്കുന്നതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നമുക്ക് പോത്തിനെ വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും കൈത്തീറ്റകൾ ആദ്യമേ തന്നെ കൊടുത്ത് തുടങ്ങേണ്ടി വരും. വലിയ പോത്തിനെ എടുക്കേണ്ടി വരും, ചെറിയതായിട്ടുള്ള ഒരു 200 കിലോമീറ്റർ റേഞ്ചിലുള്ള പോത്തിനെ എടുക്കേണ്ടി വരും. അത് മാത്രമല്ല, കൈത്തീറ്റകൾ ആദ്യമേ തന്നെ കൊടുത്തു തുടങ്ങേണ്ടി വരും. അതിനുള്ള കണ്ടീഷനിലൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം, വരുന്ന വീഡിയോസിൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സംഭവം ഒന്ന് നിങ്ങൾ മനസ്സിൽ തീർച്ചയായിട്ടും ഒന്ന് ഓർമ്മയിലും അതുപോലെ തന്നെ ഇതൊരു ആവശ്യകതയാണ്. ഫീഡപ്പിസ്റ്റ് പ്ലസ് ആണ് ഇത്. ഫീഡപ്പിസ്റ്റിൻ്റെ പ്ലെയിൻ വരുന്നുണ്ട് കേട്ടോ. 150 രൂപ 170 രൂപ റേഞ്ചെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ അതിനേക്കാളും ഒരു 50 ഒരു 60 രൂപ 70 രൂപ വില കൂടുതൽ നോക്കണ്ട നിങ്ങൾ. അതിനേക്കാളും റിസൾട്ട് ഇതിനാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൊടുത്ത് പിറ്റേ ദിവസം തൊട്ട് തന്നെ ചാണകത്തിൻ്റെ ബാഡ് സ്മെൽ ഇല്ലാണ്ടായി, തീറ്റകൾ വരട്ടെ നല്ല രീതിയിൽ എടുക്കാൻ തുടങ്ങിയത് കണ്ടോ. എല്ലാവരും നല്ല ക്ലീൻ ആക്കിയിട്ടാണ് വെച്ചാണ് കേട്ടോ. അപ്പോൾ ആരും ഇനി തീറ്റ എടുക്കുന്നില്ല, പോത്ത് കൈത്തീറ്റ തിന്നുന്നില്ല, എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചാരും ടെൻഷൻ അടിക്കേണ്ട. ഈ ഒരു സംഭവം നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എല്ലാ കൊല്ലവും. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം തൊട്ട് ഞാനും ഈ ഒരു EM സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും 2 സ്റ്റെപ്പെങ്കിലും ട്രൈ ചെയ്യാനുള്ളൊരു ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ട്. സംഭവം കൊടുക്കുന്നതുകൊണ്ട് റിസൾട്ട് ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയാം, സാധനം റിസൾട്ട് ഉണ്ട്.
വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ നല്ലൊരു വീഡിയോ ആയിട്ട്. Bye bye.